Hello friends, നമ്മൾ ഇന്ന് പാലക്കാട് ജില്ലയിലെ അതിമനോഹരമായ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പോകുകയാണ്. ഈ വെള്ളച്ചാട്ടത്തെ പറ്റി ഈ വീഡിയോയിൽ വിശദമായി നമുക്ക് പറഞ്ഞു പോകും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി താലൂക്കിൽ നെല്ലിയാമ്പതി പഞ്ചായത്തിൽ നെല്ലിയാമ്പതി മലനിരകളിലാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. എസ് എച്ച് അമ്പത്തെട്ടിൽ, അതായത് വടക്കാഞ്ചേരി പൊള്ളാച്ചി റൂട്ടിൽ കൊല്ലങ്കോട് ടൗണിൽ നിന്ന് പൊള്ളാച്ചി റൂട്ടിലേക്ക് കുറച്ച് പോകുമ്പോൾ വലത്തേക്കായി സീതാർകുണ്ടിലേക്ക് ഒരു ബോർഡ് കാണും. അതുവഴി യാത്ര ചെയ്താൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ പാർക്കിങ്ങിൽ എത്തിച്ചേരാവുന്നതാണ്. ഏകദേശം കൊല്ലങ്കോട് മുതൽ വെള്ളച്ചാട്ടം വരെ ഏഴര കിലോമീറ്റർ ദൂരമുണ്ടാകും. നെല്ലിയാമ്പതി മലനിരകളും അതിഘോര വനപ്രദേശങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ടതാണ് ഈ വെള്ളച്ചാട്ടം. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള പ്രദേശം നെല്ലിയാമ്പതി വനമേഖലയുടെ ഭാഗമാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ പ്രദേശം സമ്പന്നമായ ജൈവ വൈവിധ്യത്തിനും ഊർജ്ജസ്വലമായ സസ്യജന്തുജാലങ്ങൾക്കും പേരുകേട്ടതാണ്. നെല്ലിയാമ്പതി പ്രദേശത്തെ ഒരു പ്രധാന സ്ഥലമാണ് സീതാർകുണ്ട്. വളരെ ഉയരത്തിലുള്ള വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. ഏകദേശം നൂറടി താഴ്ചയിൽ പ്രകൃതിദത്തമായ ഒരു കുളത്തിലേക്കാണ് ഇത് താഴേക്ക് പതിക്കുന്നത്. സ്ഫടികം പോലെ തെളിഞ്ഞതും തണുത്തതുമായ വെള്ളം നെല്ലിയാമ്പതി കുന്നുകളിൽ നിന്നുമാണ് ഇവിടെ എത്തുന്നത്. വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒരു ചെറിയ ട്രെക്കിംഗ് മാത്രം അകലെയാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ്. അവിടെ നിന്നാൽ പാലക്കാട് പട്ടണത്തിന്റെയും പശ്ചിമഘട്ടത്തിന്റെ ഒരു പ്രധാന ഭാഗം ഉൾപ്പെടെ ദൂരെയായി ചുള്ളിയാർ, മീങ്കര എന്നീ അണക്കെട്ടുകളും കാണാൻ സാധിക്കും. നമ്മളങ്ങനെ സീതാർകുണ്ട് വാട്ടർഫാൾസ് പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വരുന്ന വഴി ഇടുങ്ങിയതാണെങ്കിലും വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. പാർക്കിങ്ങിനായി അമ്പത് രൂപ കൊടുക്കേണ്ടി വന്നു. സ്ത്രീകൾക്കും മറ്റും ഡ്രസ്സ് മാറുന്നതിനും ആയി ബാത്റൂം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. പത്ത് രൂപയാണ് അതിന് ചാർജ് ചെയ്യുന്നത്. കുറച്ച് നടന്നാൽ മാത്രമേ നമുക്കവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. നമ്മളങ്ങനെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിനോദസഞ്ചാരികൾ അവിടെ ഉണ്ടായിരുന്നു. നെല്ലിയാമ്പതി മലനിരകളിലെയും കാട്ടരുവികളിലെയും വെള്ളം കൂടിച്ചേർന്നുണ്ടാകുന്ന പ്രകൃതി രമണീയമായ ഒരു വെള്ളച്ചാട്ടമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. നെല്ലിയാമ്പതി കുന്നുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം ഗായത്രിപ്പുഴയുടെ ഒരു പോഷക നദിയായി മാറുന്നു. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയായ ഭാരതപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയാണ് ഗായത്രിപ്പുഴ. ഗായത്രിപ്പുഴയ്ക്ക് മംഗലം നദി, അയിലൂർപ്പുഴ, വണ്ടാഴിപ്പുഴ, മീങ്കരപ്പുഴ, ചുള്ളിയാർ എന്നിവ പോലെ തന്നെ സീതാർകുണ്ട് അതിലെ വെള്ളം മുഴുവനായി സംഭാവന ചെയ്യുന്നു. ഒരു വലിയ നദീതടത്തിലേക്ക് ഒഴുകുന്ന നിരവധി അരുവികളിൽ പ്രധാനിയായി മാറുന്നു എന്നത് കൂടാതെ ഗായത്രിപ്പുഴയുടെ ഒരു പോഷക നദി പോൽ പ്രവർത്തിക്കുന്നു. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ഒരു പ്രത്യേകത തന്നെ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകുന്നു എന്നതാണ്. നെല്ലിയാമ്പതി മലനിരകളിൽ ഉണ്ടാവുന്ന ഈ ജലപ്രവാഹം പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ അടിച്ച് പതഞ്ഞു വരുമ്പോൾ മൺസൂൺ കാലങ്ങളിൽ അതിന്റെ ഭീകരതയാണ് സൗന്ദര്യമെങ്കിൽ വേനൽക്കാലത്ത് അതിന്റെ ശാന്തതയാണ് സൗന്ദര്യം. കാതിനെ കുളിരണിയിപ്പിക്കുന്ന പ്രകൃതിയുടെ ശബ്ദങ്ങൾ കൊണ്ടും കാഴ്ചകൾ കൊണ്ടും അനുഗ്രഹീതമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. സന്ദർശകർക്ക് ഉന്മേഷദായകമായ ഒരു മുങ്ങൽ ആസ്വദിച്ച് കുളിക്കാൻ സാധിക്കുന്ന ഒരിടമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. പക്ഷേ ഉയർന്ന ജലനിരപ്പ് ഉള്ളപ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സാധാരണയായി ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ജലപ്രവാഹം വർദ്ധിക്കുന്നത്. എന്നാൽ ഒക്ടോബർ മുതൽ മെയ് വരെ സഞ്ചാരികൾ ധാരാളമായി ഇവിടെ വരാറുണ്ട്. പാർക്കിംഗ് ഏരിയയിൽ ഗാർഡുകൾ ഉണ്ടായിരുന്നു. എന്നാൽ വെള്ളച്ചാട്ടത്തിനടുത്തായി നിർദ്ദേശങ്ങൾ നൽകുന്നതിനും മറ്റുമായി ആരെയും കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ വരുന്ന സഞ്ചാരികൾ അവരവരുടെ സുരക്ഷയും കൂടെയുള്ളവരുടെ സുരക്ഷയും ഉറപ്പുവരുത്തേണ്ടതാണ്. നെല്ലിയാമ്പതി മലനിരകളും അതിഘോര വനപ്രദേശങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട ഈ പ്രദേശത്ത് വരുന്ന സഞ്ചാരികൾക്ക് മറക്കാനാവാത്തതും മനം കുളിർക്കുന്നതുമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. എന്നാൽ സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ ഇരുട്ട് വീഴുന്നതും വന്യമൃഗങ്ങൾ ഇറങ്ങാൻ സാധ്യതയുള്ളതുമായ വനപ്രദേശത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. വനപ്രദേശത്തിന്റെ ഉൾഭാഗത്ത് ലഭിക്കുന്ന അപ്രതീക്ഷിത മഴയിൽ പോലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായി പെട്ടെന്ന് വെള്ളത്തിന്റെ കുത്തൊഴുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഈ പാറയിടുക്കിൽ കൂടി അപ്പുറം കടക്കുന്നവരോ ഒറ്റപ്പെട്ട പാറകളിൽ മാറി നിൽക്കുന്നതോ ആയിട്ടുള്ളവർ ഒറ്റപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകാറുണ്ട്. കൂടാതെ നല്ല വഴുവഴുക്കുള്ള പാറ ആയതിനാൽ തെന്നി വീഴാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടി കടന്നുപോകുന്ന ഈ വെള്ളച്ചാട്ടത്തിൽ അതിസാഹസികത കാട്ടിയും ശ്രദ്ധിക്കാതെയും അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന സാഹചര്യം ചില സഞ്ചാരികളുടെ ഭാഗത്തു നിന്നെങ്കിലും ഉണ്ടാകാറുണ്ട്. സുരക്ഷിതമായി ആസ്വദിക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിൽ ഉണ്ട് താനും. ആ പ്രദേശങ്ങളിൽ വരുന്ന സഞ്ചാരികൾക്ക് കുളിച്ച് ഉല്ലസിക്കാവുന്നതാണ്. മഴക്കാലത്ത് വളരെ ഭംഗിയായി തോന്നുമെങ്കിലും ഇവിടെ വരുന്നത് വളരെ ശ്രദ്ധിച്ചു തന്നെ വേണം. എന്നാൽ വേനൽക്കാലത്ത് ഇവിടെ കുറച്ചുകൂടി സുരക്ഷിതമാണ്. അശ്രദ്ധ മൂലം ഇതിനു മുമ്പ് ഇവിടെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സീതാർകുണ്ടിന് ഈ പേര് വന്നതുമായി ബന്ധപ്പെട്ട് ചില ഐതിഹ്യങ്ങളുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് ഈ പ്രദേശത്ത് ഒരു വലിയ കുണ്ട് ഉണ്ടെന്നാണ്. കുണ്ട് എന്നാൽ ചെറിയ കുളം എന്നാണ് അർത്ഥം. സീതാദേവി ഭൂമി പിളർന്ന് ഇറങ്ങിപ്പോയി എന്നാണല്ലോ വിശ്വാസം. അത്രയും ആഴമുള്ള ഒരു കുണ്ടാണ് എന്നാണ് ഇത് പറയപ്പെടുന്നത്. മറ്റൊരു കൂട്ടർ പറയുന്നത് വനവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും ക്ഷീണിതരായി ഈ മലമ്പ്രദേശത്ത് എത്തിച്ചേരുകയും തുടർന്ന് സീതാദേവിക്ക് സ്നാനം ചെയ്യാനായി ശ്രീരാമൻ തൊട്ടടുത്ത അരുവി കാണിച്ചു കൊടുക്കുകയും ആ അരുവിയിൽ കുളിക്കുകയും ചെയ്തു. പിന്നീട് ഈ അരുവി സീതാദേവി നദിയിൽ കുളിച്ച തീർത്ഥം എന്ന പേര് സീതയാർ എന്ന് ലോപിച്ച് സീതാർകുണ്ട് എന്നായി മാറി. സീതാദേവി നദിയിൽ കുളിച്ച തീർത്ഥത്തിൽ അവിടുത്തെ ആദിവാസികളും ജനങ്ങളും സീതാദേവിയെ സങ്കല്പിച്ച് പൂജ നടത്തുന്ന ചടങ്ങ് ഇപ്പോഴുമുണ്ട്. ഇങ്ങനെ എത്ര പറഞ്ഞാലും വിവരിച്ചാലും മതിവരാത്ത അസുലഭമായ ഒരു അനുഭവമായി സീതാർകുണ്ട് വെള്ളച്ചാട്ടം. കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും നന്നായി ആസ്വദിച്ചു. ഇവിടെ വരാത്തവർ ഇനി വരികയും വന്നവർ വീണ്ടും വീണ്ടും വരികയും ചെയ്യുക. ഇതുകൂടി പറയാതെ പോകാൻ വയ്യ. പാറയിലിരുന്ന് കാലുകൾ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചാൽ നിറയെ മീനുകൾ വന്ന് കൊത്തുന്നുണ്ടാവും. അതൊരു അനുഭവം തന്നെയാണ്. ഈ പ്രകൃതി എന്തെല്ലാമാണ് നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ അവയെ നശിപ്പിക്കാതെയും മലിനമാക്കാതെയും അടുത്ത തലമുറയ്ക്കായി നൽകുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളുമായി ഇനിയും വരാം. നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തോടെ.
Making memories.